രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാഷണൽ അവാർഡ് മമ്മൂക്ക തൂക്കാൻ സാധ്യതയേറെയാണ്. അതിനെക്കുറിച്ചുള്ള ലേറ്റസ്റ്റ് റിപ്പോർട്ടും അതോടൊപ്പം തന്നെ സാമ്രാജ്യം എന്ന മമ്മൂക്ക ചിത്രത്തിൻ്റെ പുത്തൻ അപ്ഡേറ്റൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തിയേറ്ററിലെത്തിയ മമ്മൂക്ക സിനിമയാണല്ലോ സാമ്രാജ്യം. ജോമോനാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. മമ്മൂക്ക, ക്യാപ്റ്റൻ രാജു, ശ്രീവിദ്യ, മധു, വിജയരാഘവൻ അങ്ങനെ ഗംഭീര താരനിരയിൽ തിയേറ്ററിലെത്തിയ ചിത്രം തിയേറ്ററിൽ വലിയ വിജയം കൈവരിച്ചു. തമിഴ്നാട്ടിൽ ഉൾപ്പെടെ ചിത്രത്തിന് വലിയ രീതിയിലുള്ള കളക്ഷൻ നേടാൻ വേണ്ടി സാധിച്ചു. ഇപ്പോഴത്തെ ചിത്രം പുതിയ രൂപത്തിൽ ഫോർ കെ വേർഷനിൽ തിയേറ്ററിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. ഓൾഡ് മൂവി മമ്മൂക്കയുടേത് ഫോർ കെ വേർഷനിൽ ഒറ്റ സിനിമയും തിയേറ്ററിൽ എത്തിയിട്ടില്ല. ലാലേട്ടൻ്റെ സ്ഫടികം തിയേറ്ററിൽ എത്തി. അതോടൊപ്പം തന്നെ ദേവദൂതനും മണിച്ചിത്രത്താഴും തിയേറ്ററിലേക്ക് എത്താൻ ഇങ്ങനെ തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ മമ്മൂക്ക ആരാധകർക്ക് സാമ്രാജ്യം വരുന്ന സമയത്ത് വലിയ സന്തോഷമാണ്. മമ്മൂക്കയുടെ ഒരു ഓൾഡ് മൂവി തിയേറ്ററിൽ പുത്തൻ ശബ്ദ ക്വാളിറ്റിയിൽ കാണാൻ ആരാധകർക്ക് ആവേശമുണ്ടാവും. കാത്തിരിക്കാം സാമ്രാജ്യം ഫോർ കെ വെർഷന് വേണ്ടിയിട്ട്. മികച്ച നടൻ എന്ന പട്ടം സ്വന്തമാക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാഷണൽ അവാർഡ് പട്ടികയിൽ മുന്നിലുള്ള താരമാണല്ലോ മമ്മൂക്ക. മൂന്ന് സിനിമകളിലെ മികച്ച പെർഫോമൻസ് കൊണ്ട് മമ്മൂക്ക മറ്റുള്ള നടന്മാർക്ക് ശരിക്കും വെല്ലുവിളി ഉയർത്തുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ പുതിയ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാഷണൽ അവാർഡ് മമ്മൂക്ക തൂക്കുമെന്ന് തന്നെയാണ് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും ആൾക്കാരും പറയുന്നത്. മമ്മൂക്കയുടെ മൂന്ന് സിനിമകളായ പുഴു, റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം എന്നീ സിനിമകളിൽ നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിലെ പെർഫോമൻസ് കൊണ്ട് തന്നെയായിരിക്കും മമ്മൂക്ക നാഷണൽ അവാർഡ് സ്വന്തമാക്കുക എന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിലെ മമ്മൂക്കയുടെ പെർഫോമൻസിന് സംസ്ഥാന തലത്തിൽ മികച്ച നടനുള്ള അവാർഡ് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നാഷണൽ അവാർഡിലും മറ്റുള്ള നടന്മാർക്ക് ശരിക്കും വെല്ലുവിളിയായിട്ടുണ്ട്. കാത്തിരിക്കാം നാഷണൽ അവാർഡ് ഡിക്ലെയർ ചെയ്യുന്ന ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട്. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ്.